Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും നിങ്ങളോട് അവർക്ക് ഇപ്പോഴുള്ള ഫീലിങ്സും എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളോടുള്ള അവരുടെ true feelings, അവരുടെ സിറ്റുവേഷൻ നോക്കാം. സപ്രഷനാണ്. ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. Completion, inner voice, rightness, fighting, innocence, projections, breakthrough, politics, success and adventure. Showering ആണ്. ഇതൊരു മദർ ഓഫ് കപ്സിൻ്റെ, സോറി ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അവരുടെ നമുക്ക് ആദ്യമായിട്ട് തന്നെ കിട്ടിയ കാർഡ് സപ്രഷൻ എന്ന് പറയുന്ന കാർഡാണ്. അവർക്ക് അവരുടെ ഇമോഷൻസ് ഒന്നും തന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ അവർ വളരെ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് കുറേ കാലം കൊണ്ട് ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ഇവർ കോണ്ടാക്റ്റ് ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പം വല്ല കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ പോലും അത് പറയാൻ പറ്റും. ഈ സമയത്ത് ഇതൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഉള്ളിൽ അമർത്തി വെക്കേണ്ട ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അഥവാ നിങ്ങൾ തമ്മിൽ കോ ഒരു കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് ഇവർക്ക് ഇവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് ഒന്നും നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഔട്ട്സൈഡിൽ കുറേയധികം പ്രോബ്ലംസ് ഇവർക്കുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങളോട് പറയാൻ പറ്റണില്ല, പുറത്ത് ആരോടും ഇവർക്കത് പറയാനും പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം വളരെയധികം ഉണ്ടെന്നാണ് കാണുന്നത്. നമ്മളിപ്പോൾ നമ്മളുടെ പ്രശ്നങ്ങൾ കേൾക്കാനൊരാൾ ഉണ്ടെങ്കിൽ പലപ്പോഴും അത് തീരുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇവർ എന്ത് കാര്യവും നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈവൻ അത് നിങ്ങൾ പിണങ്ങിയിരുന്ന സമയത്ത് പോലും നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുമായിരിക്കാം. പക്ഷേ ഈ സമയത്ത് ഒന്നും തന്നെ പറയാൻ പറ്റാത്തത് കൊണ്ട് അവരുടെ ആ ഒരു ടെൻഷനും ദേഷ്യവും ഡിപ്രഷനും ഒക്കെ അവരുടെ ഉള്ളിൽ തന്നെ ആണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു കെട്ടിയിട്ട പോലത്തെ അവസ്ഥയാണ്. സ്വയം അവർ കെട്ടിയിട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. പുറത്ത് ഇറങ്ങാതെ, അല്ലെങ്കിൽ പുറത്തൊന്നും പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ പറയാൻ അവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സില്ലാത്ത ആളുകളാണ് അവരുടെ കൂടെ ഉള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇവരുടെ true feelings ഒന്നും തന്നെ ഒന്നും തന്നെ പുറത്തും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു പെയിൻ അവർക്ക് ശരിക്കും ഉണ്ട് എന്നാണ് കാണുന്നത്. ഫുൾ കാർഡാണ്. ഒരു പുതിയ തുടക്കം ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുമായിട്ട് ഒരു പുതിയ തുടക്കം, ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ, അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. അവർ ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ത് തന്നെ ആകട്ടെ, നിങ്ങളൊരിക്കലും അവർക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ കംപ്ലീഷനാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ അവർക്ക് കംപ്ലീറ്റ് ആകണമെങ്കിൽ അവരുടെ ആ ഒരു പീസ്, ഒരു പീസ് നിങ്ങളുടെ കയ്യിലാണെന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ സോളിൻ്റെ ഒരു പീസ് നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പീസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ആ ഒരു ബോധം ഈ സമയത്ത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളില്ലാതെ അവർ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി ആകില്ല എന്നുള്ളൊരു ചിന്ത, ഒരു തിരിച്ചറിവ് അവർക്ക് ഈ സമയത്തുണ്ട്. അപ്പോൾ അത് ഒരു മിസ്സിങ് പോയിന്റാണ്. നിങ്ങളെന്ന് പറയുന്നത് ഒരു മിസ്സിങ് പോയിന്റാണ്. അതവർ മനസ്സിലാക്കുന്നുണ്ട് ഈ സമയം. ഇന്നർ വോയിസ് ആണ്, ഇതൊരു ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു സ്പിരിച്വൽ കണക്ഷൻ ഈ സമയത്ത് അവർക്ക് അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം അവർ ഒരു ഹയർ ലെവൽ സോളാണെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അത്രയും സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഇപ്പം നിങ്ങൾ സ്പിരിച്വൽ ആയിരിക്കും ഇതിൽ, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ വളരെ ഹൈ ആയിട്ട് ഉള്ളൊരു സ്പിരിച്വൽ സോളാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളെ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയോ നിങ്ങളുടെ വിഷമോ ഒക്കെ ഇവർക്ക് എഗെയിനിസ്റ്റായിട്ട് വരും എന്നുള്ളൊരു കാര്യത്തിൽ അവർക്കൊരു ഭയവും പോലും ഉണ്ട്. കാരണം ഇവരും ഒരു സ്പിരിച്വൽ ബീയിങ് ആണ്. കാരണം പ്രാർത്ഥനയുണ്ടായിരിക്കും, അല്ലെങ്കിൽ അനുഭവങ്ങൾ അവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ റിപ്നെസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പാകമാകുമ്പോൾ എന്ത് കാര്യവും നമ്മളിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഇവരിപ്പോൾ വിചാരിക്കുന്നു നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ഇഷ്യൂ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയൊക്കെ തീരുമ്പോൾ അതങ്ങ് മാറിപ്പോകും, ആ തീവ്രതയൊക്കെ കുറയും, നിങ്ങൾ ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന പല വ്യക്തികളും ഇതുപോലെ പോയിട്ടുണ്ടായിരിക്കും, അവരിൽ നിന്നും ഇപ്പോൾ പോയി എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് അതൊക്കെ ഒരു ടൈം പീരീഡിൽ മാത്രമുള്ള ബന്ധങ്ങളായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു സമയം കഴിയുമ്പോൾ അത് ഇല്ലാണ്ടായി പോയതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഫൈറ്റിംഗ് ആണ്. അപ്പോൾ ഇവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവർ ജീവിതത്തോട് ഫൈറ്റ് ചെയ്യുന്നു, കൂടെയുള്ള ആൾക്കാരോട് ഫൈറ്റ് ചെയ്യുന്നു, അവരുടെ സിറ്റുവേഷനോട് ഫൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു എല്ലാ കാര്യത്തോടും ഒരു ഫൈറ്റ് ചെയ്യുന്നൊരു എനർജിയാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. കാരണം സ്വസ്ഥതയും സമാധാനവും ഒന്നും തന്നെ ഇല്ല. കാരണം ഇവർക്ക് എല്ലാം അവരുടെ ഒരു ഇമോഷൻസ് ഒന്നും തന്നെ പുറത്ത് കാണിക്കാൻ പറ്റാതെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സമയം നിങ്ങളുടെ മനസ്സിലുള്ള ഒരാൾ. അപ്പോൾ ആ ആളിന് ആൾറെഡി അവരുടെ സിറ്റുവേഷൻ ചിലപ്പോൾ വളരെയധികം മോശമായിരിക്കും. കാരണം അവരുടെ ചുറ്റുമുള്ള സാഹചര്യം മുഴുവൻ അവരോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഒന്നും തന്നെ ശരിയല്ല എന്നാണ് കാണുന്നത് ഈ സമയം. പിന്നെ ഇന്നസെൻസ് ആണ്. അപ്പോൾ അത് നിങ്ങൾ എത്രമാത്രം നിഷ്കളങ്കരായിരുന്നു എന്നൊക്കെ അവരിപ്പോൾ ഈ സമയം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ നന്മയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് എത്രമാത്രം ഈ ഒരു സപ്രഷൻ എന്ന് പറയുന്ന അവർ ഈ അടിച്ചമർത്തി ഇട്ടുള്ളതെല്ലാം നിങ്ങളില്ലാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുമായിരുന്നു, അവർക്ക് ഇത്രയും ടെൻഷൻ എടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ലായിരുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. നമുക്കത് കൂടുതൽ ക്ലാരിറ്റി എടുക്കാം. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു നല്ല നിമിഷങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പാസ്റ്റിലുണ്ടായ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഫീലിങ്സ്, അവരുടെ ഓർമ്മകളെല്ലാം അവർക്ക് അവരുടെ മനസ്സിൽ വരുന്നുണ്ട്. ആ പ്രണയം എന്ന് പറയുന്നത് അത് ഫുൾഫിൽ ചെയ്യാൻ നിങ്ങൾ തന്നെ വേണം എന്നുള്ളതാണ്. അതാണ് ഈ ഒരു വേൾഡ് കാർഡ് പറയുന്നത്, അല്ലെങ്കിൽ കംപ്ലീഷൻ പറയുന്നത്. ഒരു മിസ്സിംഗ് പോയിന്റ് ഉണ്ട് അവർക്ക്. ആ ഒരു മിസ്സിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അവരിനി വേറെ എന്തൊക്കെ അവരുടെ ലൈഫിൽ വന്നാലും, അവരുടെ ഈ സിറ്റുവേഷനൊക്കെ മാറിയാലും, എന്തൊക്കെ വന്നാലും നിങ്ങളില്ലാതെ പൂർണ്ണമായും ആ ഒരു കാര്യം ഫുൾഫിൽ ആവൂല. കാരണം ആ ഒരു പീസ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പീസ് അവരുടെ ജീവിതത്തിൽ നഷ്ടമാണെന്നുള്ളതാണ്. അതവർ ഈ സമയം മനസ്സിലാക്കുന്നുണ്ടായിരിക്കണം. അത് ഒരു തിരിച്ചറിവാണ്. പിന്നെ ഫുൾ കാർഡ്, പിന്നെ പ്രൊജക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും അവരും നിങ്ങളുടെ തന്നെ ഒരു ഒരു സോളാണ് അവരെന്നൊരു ചിന്ത അവർക്കുണ്ട്. നിങ്ങൾ തന്നെയാണ് അവർ. അപ്പോൾ അതിൽ ആ ഏസ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അവർക്ക് ക്ലാരിറ്റി വരുന്നുണ്ട് എല്ലാ കാര്യത്തിനും. നിങ്ങൾ എന്താണെന്നുള്ളതിന്, ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം എന്താണ് എന്നുള്ളത് ഒക്കെ അവർക്ക് ഇപ്പം ഈ ഒരു സമയം അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ബ്രേക്ക് ത്രൂ ആണ്. ഇപ്പോൾ ചിലപ്പോൾ ഒരുപാട് ശരിക്കും സങ്കടകരമായ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിൽ ഇവർ കടന്നു പോയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആ സമയത്തൊക്കെയും നിങ്ങളായിരിക്കും അവർക്ക് ഒരു പീസായിട്ട് നിന്നിട്ടുള്ളത്, സാന്ത്വനമായിട്ട് നിന്നിട്ടുള്ളത്. അതൊക്കെ ഇവർ ഈ സമയം ഓർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയം പോലും അവർക്ക് വളരെയധികം കഠിനമാണെന്നാണ് കാണുന്നത്. വളരെ വളരെ കഷ്ടപ്പാടുള്ളൊരു സമയമാണ്. വളരെ വളരെ ടെൻസ്ഡാണ് അവരിപ്പോൾ. അപ്പോൾ ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ അതിൽ അവർ തന്നെ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളില്ലാത്തതിൻ്റെ ഒരു ആ ഒരു കാര്യമാണ് അവർക്ക് ഇത്രയും വളരെയധികം വിഷമമുണ്ടാക്കിയത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നത് നിങ്ങളുടെ അഭാവമാണ്, നിങ്ങളുടെ പ്രസൻസ് അവർക്കില്ല, അതുകൊണ്ടാണ് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ അവരുടെ തന്നെ ഒരു മിസ്റ്റേക്കാണിത്. അവരുടെ എന്തോ ഒരു കാര്യത്തിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് വരുന്ന വന്നതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ബ്രേക്ക് ത്രൂവിലൂടെ കടന്നു പോകേണ്ടി വന്നത്. കാരണം അത്രയും കഠിനമായൊരു സാഹചര്യത്തിലൂടെ അവർ പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ അതിൻ്റെ കാരണം എന്താണ് എന്ന് അവർ തന്നെ ആലോചിച്ചപ്പോൾ കിട്ടിയതാണ് ഈ ഒരു മിസ്സിംഗ് പോയിന്റ്. അപ്പം നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒക്കെ അവർക്ക് വളരെ ആശ്വാസമായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ നിങ്ങളായിരിക്കാം അവരുടെ, ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾ അവരുടെ കർമ്മ എടുത്തുകൊണ്ടിരുന്ന ആൾക്കാരായിരിക്കാം. അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് അവരെ കർമ്മയിൽ നിന്നൊക്കെ എസ്കേപ്പ് ആക്കിയത് നിങ്ങളായിരിക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ആ ജഡ്ജ്മെൻറ്റ് അതേപോലെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ആ സമയം അവർ അത് മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ പൊളിറ്റിക്സാണ്. ഇപ്പോൾ ഇതിൽ പൊളിറ്റിക്സ് എന്ത് വന്നു എന്ന് നോക്കാം. ആ ഇത് ഡെത്ത് ആൻഡ് റീബർത്ത്, അതൊരു പാസ്റ്റ് ലൈഫാണ്. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി. ഇവർ നിങ്ങളെ മുന്നിൽ ഒരുപാട് പൊളിറ്റിക്സ് കളിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ കൂടെ ചിരിച്ചുകൊണ്ട് അവർ കഴുത്തുറത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കൂടെ വളരെ സ്നേഹം കാണിച്ചിട്ട് അവർ നിങ്ങളെ ചതിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പം അവരത് മനസ്സിലാക്കുന്നുണ്ട്, അവരത് ചെയ്ത് തെറ്റായി പോയി എന്നുള്ളതാണ്. കാരണം ഈ സമയം അവർ നിങ്ങളുമായിട്ടൊരു പാസ്റ്റ് ലൈഫ് ബന്ധം ഭയങ്കര വളരെ സ്ട്രോങ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തിറങ്ങാനേ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവർ കുറ്റബോധം ഒന്നാമത്തെ കാര്യമുണ്ട്. കാരണം ഇതിൽ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഈ അവർ നിങ്ങളോട് ചെയ്ത കാര്യത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ അവർ ഇത്രയും അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊരു ചിന്ത അവർക്ക് ഈ സമയമുണ്ട്. അപ്പോൾ അത് അത് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുമായിട്ട് അത്രയും ഒരു സോൾ കണക്ഷൻ ഉണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ചെയ്തത് തെറ്റായി പോയി, അത്രയും സ്നേഹിച്ചിരുന്നു വിശ്വസിച്ചിരുന്ന വ്യക്തിയോട് ഇതൊക്കെ ചെയ്തത് തെറ്റായി പോയി എന്ന് തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ സക്സസ് ആണ്. ഇതിൽ ഒരു അപ്പോൾ വേണ്ടാത്ത കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് വിട്ടിട്ട് പോയി എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുമായിട്ട് ചേരുമ്പോൾ ഒരു വളരെ വലിയ സക്സസ് തന്നെ ഉണ്ടാകും എന്നാണ് കാണുന്നത്. ഇതിനകത്ത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു ജെന്യുവിനായിട്ടുള്ളൊരു സ്നേഹം അവർ പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന് വീണ്ടും, അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും അവരെ ജെന്യുവിനായിട്ട് തന്നെ സ്നേഹിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം നിങ്ങളുടെ സ്നേഹമാണ് അവരുടെ സക്സസിന് ആധാരം എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ സമയം അവരത് തിരിച്ചറിയുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളൊന്നും അല്ല എന്നൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ സമയം അവർക്കത് മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് പ്രൊട്ടക്ഷൻ നിങ്ങളായിരുന്നു, നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനയുമായിരുന്നു അവർക്ക് പ്രൊട്ടക്ഷൻ. ഇപ്പം നിങ്ങൾ അവരിലില്ലാത്തത് കൊണ്ട് തന്നെ അവരൊറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ഫൈറ്റിംഗ് ആണ് അഡ്വഞ്ചർ. അപ്പോൾ അവർ എന്തോ ജീവിതത്തോട് തന്നെ ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ ഇപ്പോൾ ഒരു സാഹസികമായ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അത് അത്രയും പോസിബിൾ ആയിരിക്കില്ല, പക്ഷെ എന്നാൽ അവരത് ചെയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പം ഈ സമയം വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയിലാണ് അവരിയ്ക്കുന്നത്. കുറച്ച് സാഹസികമായൊരു കാര്യം ചെയ്ത് നിങ്ങളെ നേടിയെടുത്താലോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് ഈ സമയം. പിന്നെ ഇതിൽ ഒരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്, ഹൈറോഫൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആയിട്ട് വീണ്ടും ഒന്നാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ ഇപ്പോൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ മൂല്യം അവർ മനസ്സിലാക്കി എന്നാണ് കാണുന്നത്. അപ്പോൾ അവരുടെ മിസ്റ്റേക്കും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കർമ്മഫലമാണ് അനുഭവിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ നോക്കട്ടെ, എയ്റ്റ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. ഒരു ട്രാപ്പിലായി പോയ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അവർ ആ ഒരു വലിയ അവർ അവരുടെ ആ ഒരു ട്രാപ്പ് അഴിക്കാൻ അവർ തന്നെ ശ്രമിക്കണം. ഇപ്പം ഇങ്ങനത്തെ ഒരു ഇതെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ കർമ്മം കൊണ്ടുണ്ടാക്കിയ കുറേയധികം കെട്ടുകൾ അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കെട്ടഴിക്കാൻ അവർ ഈ സമയം ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളോടുള്ളൊരു ലവ് ജെനുവിനാണ് എന്നുള്ളതാണ്. സ്റ്റാർ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഹീലാകും എന്ന് വിചാരിക്കുന്നുണ്ട്. മനസ്സിലാവും, അതൊക്കെ ഹീലാകും. നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ ഒരു സ്റ്റാർഡം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ ഈ സമയം അവർ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും നിങ്ങളെ ആഗ്രഹിക്കുകയും നിങ്ങളുടെ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പം ഇതാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ ഉള്ള ഫീലിങ്സ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ദയവായിട്ട് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുക. എപ്പോഴും വിളിച്ചാൽ എടുക്കാൻ പറ്റണം എന്നില്ല, അപ്പം അത് മനസ്സിലാക്കുക. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.